റോഡിൽ പുലിക്കുട്ടിയെ കണ്ട് ആൾക്കാർ പിന്നാലെ കൂടി. കുട്ടിയാണെങ്കിലും ശൗര്യത്തിന് തെല്ലും കുറവില്ല. ആൾക്കാർക്ക് മുകളിലേക്ക് തന്നെ ചാടി. ഓട്ടത്തിനിടയിൽ കാറിടിച്ച് പരിക്കേറ്റു. തുടർന്ന് ബസ്സിനടിയിൽ ഒളിച്ചു. ഏറെ സാഹസികമായി വലയിലാക്കി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
ಬಿಡಿ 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 ಬಿಡಿ, ಎಲ್ಲರೂ ಬಿಟ್ಬಿಡಿ ಬಿಡಿ.
ബംഗളൂരുവിലാണ് റോഡിലിറങ്ങിയ പുലിക്കുട്ടി ആകെ കോളിളക്കം സൃഷ്ടിച്ചത്. കനക്പുര റോഡിലെ തുറഹള്ളിയിലാണ് പുലിക്കുഞ്ഞെത്തിയത്. വനമേഖലയോട് ചേർന്ന പ്രദേശമാണിത്. വനത്തിൽ നിന്ന് അബദ്ധത്തിൽ റോഡിലേക്ക് ഇറങ്ങിയതാകാമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. റോഡിലൂടെയുള്ള ഓട്ടത്തിനിടയിലാണ് വാഹനമിടിച്ച് പരിക്കേറ്റത്. BMTC ബസ്സിനടിയിലാണ് പുലിക്കുട്ടി ഓടി ഒളിച്ചത്. ബനർഘട്ടയിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി സാഹസികമായി പിടികൂടുകയായിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.